ഹലോ ഗൈസ്, കാലിക്കറ്റ് എയർപോർട്ടിൽ നിന്ന് മുംബൈയിലേക്ക് പോയ ഞാനും ഗോഡും തിരിച്ച് വീട്ടിലേക്ക് എത്തുന്നത് 10-ാമത്തെ ദിവസമാണ്. അവിടെ ചെന്ന് ഹോളിഡേ ഇന്നാണ് തോന്നുന്നു. അതെ, അവിടെ റൂം എടുത്തു. രാത്രി നമ്മൾ മുംബൈ മെട്രോയിലൊക്കെ കയറി ഇങ്ങനെ പറയുന്നു. പിറ്റേ ദിവസമാണ് പ്രോഗ്രാം, VIP entry. ടടാ ടടാ. എവിടെയെന്നറിയോ? ജിയോ സെന്റർ അംബാനി. ദേദ അവിടെ കാണിക്കുന്നു. അവിടെ ഗംഭീര പരിപാടി, ഒരു 10,000-ത്തോളം പേര്. ഉച്ചയ്ക്ക് 1 മണിക്കാട്ടോ ഈ കുളി. തണുത്തു എന്ന് പറഞ്ഞാൽ തണുപ്പാണ്, നല്ല ചൂടാവെന്ന് വിചാരിച്ചിട്ട്. തൊട്ടപ്പുറത്ത് നമ്മുടെ ഫ്ലൈറ്റും കാണാം. എയർപോർട്ടിലേക്ക് ചെന്നു. കുറേ മലയാളികൾക്കൊക്കെ നമ്മൾ അറിയാട്ടോ. മുംബൈയിലെ മലയാളികളുടെ സ്നേഹമൊക്കെ അനുഭവിച്ച് ഞങ്ങൾ തിരിച്ച് എവിടേക്ക്? കാലിക്കറ്റ് എയർപോർട്ടിലേക്ക് എത്തി. എയർപോർട്ടിൽ നിന്ന് തന്നെ പാലക്കാടേക്ക്. കാരണം പിറ്റേ ദിവസം സ്കൈവേയുടെ ഉദ്ഘാടനം. അടിപൊളി ടീമാട്ടോ സ്കൈവേ. എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായി. നല്ല കച്ചവടം എന്ന് പറയുന്നത്. എനിക്ക് നല്ല രാശി ഉണ്ടെന്നാണ് എല്ലാവരും പറയുന്നത്, എൻ്റെ വീട്ടുകാരെ ഒഴികെ. പാലക്കാട് നിന്ന് അടുത്ത ദിവസം കൊല്ലം. കൊല്ലത്ത് കേരളത്തിലെ ഏറ്റവും വലിയ ഓഡിറ്റോറിയം എന്നാണ് അവർ പറഞ്ഞത്. ഓഡിറ്റോറിയം നിറഞ്ഞു. കൊല്ലത്തെ പ്രോഗ്രാം കഴിഞ്ഞ് ഞങ്ങൾ ഇതാ ജഡായി പാറ കയറി. ജഡായി പാറ അടിപൊളി കേട്ടോ. ആ പരിപാടി കഴിഞ്ഞിട്ട് നാം അങ്ങനെ നമ്മളെ ഐഷുട്ടീനെ കണ്ട, ആ ഐഷുട്ടിയുടെ പഴയ വീഡിയോ കണ്ടിട്ടില്ലേ? ആ സമയത്തെ കഥകളാണ്. ഐഷുട്ടീനെ കണ്ടു. മിടുക്കിയടാ മിടുക്കി, നമ്മളെക്കാ വളർന്നു മിടുക്കി. അവിടുന്ന് ഐഷുട്ടീനെ കണ്ടിട്ട് നേരെ ആലപ്പുഴ പോയി പോപ്പുലർ മാരുതി.
ചന്ദനം.
ആ വരുന്ന വഴിക്കാണതേ കാണുന്ന ആളെ നമ്മുടെ ജോജി തമ്പി, ജോജു നമ്മുടെ വക്കീലും അവരൊക്കെ കണ്ടു. അടിപൊളിയുടെ കുറെ സൗഹൃദം പുലർത്തി. പുതുക്കി പത്തനംതിട്ടയിലെത്തി. ഇത് ഹരി പത്തനാപുരം, അവരെ കണ്ടില്ലേ? അങ്ങനെ 9-ാമത്തെ ദിവസം നമുക്ക് തോന്നി ഒന്ന് ബ്രേക്ക് എടുക്കാൻ തോന്നി. ഞാനും നമ്മുടെ ബ്രദറാണ് ആ കാണുന്നത്. കൊച്ചിയില് ക്രൗൺ ഹോട്ടലിൽ റൂം എടുത്തു. അതാ കാണുന്നത് നമ്മുടെ ചോക്ലേറ്റ് കോഫി, ചോക്ലേറ്റ് കോഫി മനുഷ്യൻ. അപ്പോൾ 9 ദിവസം കഴിഞ്ഞപ്പോൾ ഒന്ന് ബ്രേക്ക് എടുത്ത ബ്രേക്കിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. വേണമെങ്കിൽ ഒന്ന് കേട്ടു.
ബ്രേക്ക് എടുക്കും, ബ്രേക്ക് എടുക്കും എന്ന് പറയും. ബ്രേക്ക് എടുക്കണമെങ്കിൽ കാശ് വേണം. ജോലിയിൽ നിന്ന് ബ്രേക്ക് എടുക്കണമെങ്കിലേ പൈസ വേണം. പൈസ ഉണ്ടാക്കണമെങ്കിൽ ജോലി ചെയ്യണം. ജോലി ചെയ്താലേ ബ്രേക്ക് എടുക്കാൻ പറ്റും. ഇതൊക്കെ കണക്റ്റഡാണ്. വെറുതെ അടക്കണമെങ്കിൽ പോലും നല്ല ചെലവാ. പക്ഷേ എനിക്ക് വെറുതെ നടന്നാലാണ് ചെലവ്. ജോലിക്ക് പോകുമ്പോ ഇത്രയും ചെലവില്ല. ഇന്നിപ്പോ ബ്രേക്ക് എടുത്തതാ.
ആ ബ്രേക്ക് എടുത്തന്നാണ് കൂടുതൽ ചെലവ്. കൊച്ചിയിൽ അങ്ങനെ ബ്രേക്ക് എടുത്ത് കഴിഞ്ഞിട്ട് അങ്ങനെ 10-ാമത്തെ ദിവസമാണ് നമ്മൾ കോഴിക്കോടേക്ക് നമ്മൾ വീട്ടിലേക്ക് എത്തുന്നത്. വീട്ടിലേക്ക് എത്തി വീട്ടുകാരൊക്കെ അവിടെ ഉണ്ടെന്ന് ഉറപ്പുവരുത്തി. പിറ്റേ ദിവസം ട്രിവാൻഡ്രം, തിരുവനന്തപുരത്ത് ഭീമാപ്പള്ളിയിൽ ഇതേപോലെ തന്നെ ബഡാ പരിപാടി.
പോലീസുകാരൊക്കെ നമ്മളോട് ഒരു സ്നേഹം പങ്കിട്ടു കേട്ടോ. അവരൊക്കെ അടിപൊളി മനുഷ്യന്മാരാണ്. ആ കാണുന്നതാണ് നമ്മൾ ടിവിയിലൊക്കെ കാണുന്ന ഡയാന, പിന്നെ ആര്യ രാജേന്ദ്രൻ, നമ്മുടെ മേയർ ട്രിവാൻഡ്രം. അവരാണ് ഉദ്ഘാടനം ചെയ്ത്. ആ മേഡം നമ്മുടെ പ്രോഗ്രാമൊക്കെ കേൾക്കാറുണ്ടെന്ന് പറഞ്ഞു. വലിയ സന്തോഷം. ഗുരുവായൂർ ഞാൻ തന്നെ. പിള്ളേർ അടിപൊളിയായിരുന്നു കേട്ടോ, ട്രിവാൻഡ്രത്തെ പിള്ളേര്. ആ ഡയാന കേട്ടിരിക്കണുണ്ടോ നമ്മുടെ ക്ലാസ്? പൊളിച്ചു. പിള്ളേരൊക്കെ ഒന്ന് സെൽഫി എടുത്തു. അതൊക്കെ രസമല്ലേ? യങ് പിള്ളേരായിട്ട് നമ്മൾ കണക്ട് ചെയ്യുന്നത് പറയുന്നത് വലിയ കാര്യമാണ്. അങ്ങനെയാണ് 12-ാം ദിവസം കോഴിക്കോടേക്ക് തിരിച്ചെത്തിയപ്പോൾ നമ്മുടെ സ്വന്തം പുത്രൻ ബ്ലാക്ക് മെയിൽ ചെയ്ത് പൈസ വാങ്ങിക്കുന്ന സീനാണ് ആ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിറ്റേ ദിവസം രാവിലെ നമ്മൾ ടാസ്കിന്റെ പരിപാടി ഹയാത്തിൽ ഓർത്ത് വെച്ച് പറയണം. ഹയാത്തിലെ പരിപാടി കഴിഞ്ഞു, അവിടെ തന്നെ താമസിച്ചു. പിറ്റേ ദിവസം തൃശ്ശൂർ തന്നെ ധനലക്ഷ്മിയുടെ ടീമിൽ.
എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഓ വൈബ് ടീം കേട്ടോ ധനലക്ഷ്മി. കണ്ടാ നിങ്ങൾ വൈബ്. ഞാൻ കിടന്ന് വേടനൊക്കെ പോലെ ഞാൻ കിടന്ന് ആടണ. അത് കഴിഞ്ഞ് അങ്കമാലിയിലെ നല്ല രസമുള്ള സ്ഥലം കേട്ടോ അങ്കമാലിയിലെ ആ ഹോട്ടല്. പിറ്റേ ദിവസം ഇതേപോലെ തന്നെ നമുക്ക് നെക്സ്റ്റ് പരിപാടി പൊളിച്ചു. ഓ നമ്മൾ കണ്ടതിൽ ഏറ്റവും വൈബ്രന്റ് ടീം ഇതിലൊന്ന് ഇവരായിരുന്നു. പൊളിച്ചു. കഴിഞ്ഞൊരു 10-16 ദിവസമാണ്. ഇതാണ് നമ്മുടെ അവസ്ഥ. ആളുകൾ വിളിച്ചാൽ കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നു. കൊല്ലത്തുനിന്ന് ആലപ്പുഴ പോയിട്ട് പിറ്റേ ദിവസം തിരുവനന്തപുരം പോകേണ്ടി വന്നു. പക്ഷെ പ്രിപ്പറേഷനൊക്കെ നടക്കുന്നുണ്ട്, നല്ല ആവേശമുണ്ട്. ആളുകളെ കണ്ടാൽ നമുക്ക് ആവേശം വരും. അപ്പോൾ I take energy from the crowd എന്നാണ്. പക്ഷെ എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, ഇങ്ങനെ ഓടി നടന്ന് പണിയെടുക്കരുത്, ഇടയ്ക്ക് റെസ്റ്റ് എടുക്കണം. വീണ്ടും വീണ്ടും കാണാം. ഇതുപോലെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടുള്ള പരിപാടികളും വിശദമായിട്ടുള്ള വ്ളോഗുകളൊക്കെ വരും കേട്ടോ. നിങ്ങളുടെ സ്നേഹം മാത്രം മതി. Thank you. Abhishad Guruvayur.